ഒന്നര ഏക്കർ സ്ഥലം തൃശ്ശൂർ ജില്ലയിലെ ആമ്പല്ലൂർ ഹൈവേയിൽ നിന്നും ഏഴ് കിലോമീറ്റർ നീങ്ങി. എഴുപത്തഞ്ച് സെൻറ്റ് കരഭൂമിയും എഴുപത്തഞ്ച് സെൻറ്റ് നിലവും. ഫുള്ള് ജാതി, തെങ്ങ്, കവുങ്ങ്, അതേപോലെ പഴയ പ്ലാവ്, മാവ്, അതുപോലെ രണ്ട് കൊടംപുളിയുണ്ട്. സൂപ്പർ സ്ഥലം. ഏകദേശം മുന്നൂറ് അടിയോളം റോഡ് ഫ്രണ്ടേജുള്ള സ്ഥലം. അഞ്ച് മീറ്റർ വീതിയുള്ള ടാർ വഴിയാണ് ഈ സ്ഥലത്ത് കൂടി കടന്നു പോകുന്നത്. ഫുള്ള് നിരപ്പ് സ്ഥലമാണ്. എഴുപത്തഞ്ച് സെൻറ്റ് കരഭൂമി, അതായത് പുരയിടം, ബാക്കി എഴുപത്തഞ്ച് സെൻറ്റ് നിലം. ഈ സ്ഥലത്തിന് മൊത്തം വില പറഞ്ഞിരിക്കുന്നത് അറുപത്തഞ്ച് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. ഈ ഭാഗത്തായിട്ടൊരു ചെറിയൊരു കുളമുണ്ട്. വറ്റാത്ത കുളമാണ്. ഈ പറമ്പിനോട് കൂടി ഒരു തോടും കടന്നു പോകുന്നുണ്ട്. ഈ കാണുന്നത് കൊടംപുളിയാണ്. രണ്ട് കൊടംപുളിയുണ്ട്. ഇത് രണ്ട് കൊടംപുളിയാണ് കാണുന്നത്. കുറച്ച് കവുങ്ങും തെങ്ങും ഉണ്ട്. അതുപോലെ പ്ലാവ്, മാവ് എന്നീ മരങ്ങളൊക്കെ ഉണ്ട്. എഴുപത്തഞ്ച് സെൻറ്റ് പാടാണ്, നെൽകൃഷി ചെയ്യുന്ന പാടം.
ടാറിങ് വഴിയാണ് കേട്ടോ കാണുന്നത്. ലോറിയൊക്കെ പാസ് ചെയ്ത് പോവും.